ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പുട്ടുകുറ്റിയില്ലാതെ, പുട്ടുകൂടും പുട്ടുകുറ്റിയൊന്നും ഇല്ലാതെ എങ്ങനെ പുട്ടുണ്ടാക്കാമെന്നുള്ളതൊന്ന് കാണിച്ചു തരുന്നത്. അത് നല്ല സോഫ്റ്റ് പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനൊരു ഗ്ലാസ് വെള്ളം വെട്ടി തിളച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്തരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ സ്വല്പം പഞ്ചസാര ഇടുകയാണ്. അതൊക്കെ ഓപ്ഷണലാണ്. ഷുഗറൊക്കെ ഉള്ളവർക്ക് പഞ്ചസാര ഉപയോഗിക്കേണ്ട കാര്യമില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇനി വറുത്തരിപ്പൊടിയാണ് ഇടുന്നത്. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വെള്ളം എടുക്കുക. ഇനി മയം വരാൻ വേണ്ടി ഞാൻ സ്വല്പം നെയ്യ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. നെയ്യ് ഒഴിച്ചും എടുക്കുമ്പോൾ നല്ലൊരു മണവും മയവും രുചിയൊക്കെ ഉണ്ടാവും. നമുക്കിതൊന്ന് ഇളക്കാം. ആദ്യമേ തന്നെ ഒന്നിച്ച് വെള്ളം ഒഴിക്കരുത്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് പൊടി നനയ്ക്കണം. പൊടിയെല്ലാം നല്ലപോലെ നനഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും കൈ കൊണ്ട് തന്നെ വേണം ഞെവടി നനച്ചെടുക്കാൻ പൊടി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. എത്ര തേങ്ങ ചേരുന്നോ അതാ പുട്ടിന് ടേസ്റ്റ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല പൂ പോലെ കിട്ടിയിട്ടുണ്ട് തന്നെ. ഇഡ്ഡലിക്കുട്ടത്തിനകത്ത് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് തട്ടിടാം. തട്ട് വെക്കുമ്പോൾ നമ്മൾ കമത്തി വെക്കണം. തട്ട് കമത്തി വെച്ചില്ലെങ്കിൽ ആവി വെള്ളം വീണിട്ട് പൊടി ഒരുപാട് നനഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് കമത്തി വെക്കുന്നത്. ഇനി നമ്മൾ ഇലയാണ് വെക്കുന്നത്. ഇല ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ടുണ്ട്. നമുക്കത് തട്ടിലോട്ട് ഇറക്കി വെക്കാം. വാട്ടുന്നതപ്പോൾ നമ്മുടെ സൗകര്യത്തിന് ഇല ഒതുക്കി വെക്കാനാണ് വാട്ടുന്നത്. നമുക്ക് ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം.
നമുക്ക് പത്ത് പേർക്ക് ഒന്നിച്ച് പുട്ട് പുഴുങ്ങാൻ നോക്കും. ഇത് പത്ത് പ്രാവശ്യം വേവുന്ന, ഒരു പ്രാവശ്യം വേവുന്ന സമയം കൊണ്ട് ക്വാണ്ടിറ്റി കൂടുതൽ വെന്തെടുക്കാൻ നോക്കും. സമയം ലാഭമുണ്ട്. അങ്ങനെ പൊടിയെല്ലാം ഇട്ട് കൊടുത്ത്, പൊടി ഇടുമ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അമുക്കി വെക്കരുത്, വെറുതെ വാരി ഇടുകയാകാവൂ. എങ്കിലേ ആവി ഇടയ്ക്കൂടൊക്കെ കയറി വന്ന് നന്നായിട്ട് വേകത്തുള്ളൂ. നമ്മൾ പൊടിയെല്ലാം ഒന്നിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ആവി പുഴുങ്ങിയെടുക്കാം. പുട്ടിൻ്റെ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ വെന്തിട്ടില്ലെങ്കിൽ ഒരു സ്വല്പം വെള്ളം കൈ നനവ് ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് ഒന്ന് ഇളക്കി വെക്കണം. നമുക്ക് വീണ്ടും ഒന്നുകൂടെ നടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള പുട്ട് പെട്ടെന്ന് തന്നെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ പെട്ടെന്ന് നമുക്ക് സമയലാഭത്തോടു കൂടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.